നമസ്തേ. ഇന്ന് ആസ്ട്രോ വൈഷ്ണവിൽ സർപ്പശാപം അല്ലെങ്കിൽ നാഗശാപം വിശ്വാസികൾക്ക് ഏറെ പ്രയാസമുണ്ടാക്കുന്ന ഒരു വിഷയമാണ് ഈ സർപ്പദോഷം അല്ലെങ്കിൽ നാഗദോഷം. അപ്പം നമുക്കത് എന്താണെന്ന് നോക്കാം. അപ്പം ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരാണ് നാഗങ്ങൾ. അപ്പം അതിന് മഹാഭാരതത്തിലെ ഒരു കഥയാണ് ആദ്യം പറയുന്നത്. കശ്യപ പ്രജാപതിക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, കദ്രുവും വിനിതയും. ഇവർക്ക് രണ്ടു പേർക്കും ഒരിക്കൽ അദ്ദേഹം രണ്ട് വരം കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരം ചോദിച്ചോളാൻ പറഞ്ഞു. അന്നേരം കദ്രു പറഞ്ഞു, എനിക്ക് 1000 പുത്രന്മാർ വേണമെന്നാണ്. വിനിത പറഞ്ഞു, എനിക്ക് ഈ കദ്രുവിൻ്റെ പുത്രന്മാരെ പോലെ തന്നെ അവരെക്കാൾ ശക്തിയുള്ള രണ്ട് പുത്രന്മാർ മതി. അങ്ങനെ അദ്ദേഹം അവർക്ക് രണ്ടുപേർക്കും കദ്രുവിന് ഒരു വലിയ മുട്ടയും അതുപോലെ വിനിതയ്ക്ക് രണ്ട് മുട്ടയും കൊടുത്തു. ഈ കദ്രുവിൻ്റെ മുട്ട വിരിഞ്ഞ് 1000 നാഗങ്ങൾ ഉണ്ടായിന്നാണ്, നാഗക്കുഞ്ഞുങ്ങൾ. അങ്ങനെ കദ്രു അങ്ങനെ അവരെ സന്തോഷത്തോടു കൂടി കളിപ്പിക്കുന്നത് കണ്ടപ്പോൾ ഈ വിനിതയ്ക്ക് ഭയങ്കര പ്രയാസമായി. ഉടനെ വിനീത തനിക്ക് കിട്ടിയ രണ്ട് മുട്ടകളിൽ ഒരെണ്ണം പൊളിച്ചു. ആ ഒരെണ്ണം പൊട്ടിച്ചു നോക്കിയപ്പോൾ അതിൽ നിന്ന് പാതി മാത്രം പൂർത്തിയായിട്ടുള്ളൊരു കുട്ടി പുറത്തേക്ക് വന്നു. അതാണ് അരുണൻ. അരുണൻ പുറത്തു വന്ന് ക്ഷമയില്ലാതെ ഈ മുട്ട പൊട്ടിച്ചിട്ടുള്ള അമ്മയ്ക്ക് ഒരു ശാപം കൊടുത്തു. നീ കദ്രുവിൻ്റെ ദാസിയായിട്ട് തീരും. ഇനി നിനക്ക് ഇതിൽ നിന്ന് മോചനം വേണമെങ്കിൽ ക്ഷമയോടുകൂടി ആ രണ്ടാമത്തെ മുട്ട നീ സൂക്ഷിച്ചാൽ അതിൽ നിന്ന് എൻ്റെ അനിയൻ പുറത്തു വരും. ആ അനിയൻ ഈ ദോഷത്തിന് പരിഹാരം ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ അരുണൻ ആകാശത്തേക്ക് പോയി സൂര്യ ഭഗവാന്റെ തേരാളിയായിട്ട് മാറി. അങ്ങനെ വിനിത ഈ രണ്ടാമത്തെ മുട്ട ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് അത് പൂർത്തിയാവുന്നത് വരെ കാത്തു നിന്നു. അങ്ങനെ അത് വിരിഞ്ഞപ്പോൾ അതിൽ നിന്നുണ്ടായ ആളാണ് അങ്ങനെ ഗരുഡനുണ്ടായത്. അങ്ങനെ ഒരിക്കൽ കദ്രും വിനിതയും കൂടിയിട്ട് ഇങ്ങനെ ഒരു ഉദ്യാനത്തിലൂടെ നടന്ന് പോകുന്ന സമയത്ത് അങ്ങ് അകലെ ഉച്ചൈശ്രവസ് എന്ന കുതിര ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ വിനിത പറഞ്ഞു, ആ കുതിര മുഴുവൻ വെളുത്തതാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ കദ്രു പറഞ്ഞു, ഏ അല്ല, അതിൻ്റെ വാല് കറുത്തിട്ടാണെന്ന്. അങ്ങനെ അവരതൊരു പന്തയം വെച്ചു. അങ്ങനെ നമുക്ക് നോക്കാം ആര് പറഞ്ഞതാണ് ശരി, എന്നാൽ ആ ശരിയായ ആൾക്ക് ആ തെറ്റായ ആൾ ദാസിയായിട്ട് തീരണം.
അങ്ങനെ കുറച്ച് ദൂരം നടന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ കദ്രുവിന് മനസ്സിലായി ആ കുതിര മുഴുവൻ വെളുപ്പാണെന്ന്. ഉടനെ കദ്രു എന്ത് ചെയ്തു എന്നറിയോ? തൻ്റെ മക്കളായ നാഗങ്ങളോട് ആ കുതിരയുടെ വാലിൽ പോയി കടിച്ചു തൂങ്ങി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നാഗങ്ങൾ പോയിട്ട് ആ കുതിരയുടെ വാലിൽ കടിച്ചു തൂങ്ങി നിന്നു. രണ്ടുപേരും ഇങ്ങനെ കുറച്ചുകൂടി ദൂരം നിന്ന് നോക്കിയപ്പോൾ ശരിയാണ്, ആ കുതിരയ്ക്ക് കറുത്ത വാലാണ്. അങ്ങനെ വിനിത ഈ കദ്രുവിൻ്റെ ദാസിയായിട്ട് തീർന്നു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു. ആ ഗരുഡനും ഇങ്ങനെ അവരുടെ ദാസിയായിട്ട് നിന്നു. അങ്ങനെ ഒരു ദിവസം വിനിത ഈ ഗരുഡന് ഈ ശാപത്തിൻ്റെ കഥ പറഞ്ഞു കൊടുത്തു. ഗരുഡൻ ചോദിച്ചു, എന്താ അമ്മേ നമ്മളിങ്ങനെ ഈ നാഗങ്ങളെ ഇങ്ങനെ പരിപാലിച്ചുകൊണ്ട് നിൽക്കുന്നത്? അപ്പോൾ അമ്മ പറഞ്ഞു, ഇങ്ങനെയൊരു കഥ പണ്ട് ഉണ്ടായിരുന്നു എന്ന്. ഇനി ഇതിൽ നിന്ന് എങ്ങനെ മുക്തി നേടും? ഗരുഡൻ ആലോചിച്ചു. നാഗങ്ങളോട് തന്നെ ചോദിച്ചു, എന്താ വേണ്ടത്? ഇതിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം വേണം. അപ്പം നാഗങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് അമൃതകുംഭം കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ശാപത്തിൽ നിങ്ങളെ മോക്ഷാക്കാം. അങ്ങനെ ഗരുഡൻ ഇന്ദ്രലോകത്തിലേക്ക് പോയി. അവിടെ ചെന്ന് ഇന്ദ്രൻ്റെ അവിടെ വലിയ യുദ്ധമൊക്കെ ചെയ്ത് ആ അമൃതകുംഭം നേടിയെടുത്ത ശേഷം ഗരുഡൻ ഇവിടെ നാഗങ്ങൾക്ക് കൊണ്ടുകൊടുത്തു എന്നാണ്. അങ്ങനെ നാഗങ്ങൾക്ക് കൊണ്ടുകൊടുത്തപ്പോൾ അവർ ദർഭ വിരിച്ചിട്ട് അതിനകത്താണ് ഈ അമൃതകുംഭം വെച്ചത്. അത് കഴിഞ്ഞ് നാഗങ്ങൾ കുളിക്കാൻ പോയി. കുളിച്ചു വന്ന് കഴിക്കാം. അങ്ങനെ പോയ സമയത്ത് ഇന്ദ്രൻ വന്ന് ഈ അമൃതകുംഭം എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ നാഗങ്ങൾ വന്നപ്പോൾ ദർഭപ്പുല്ല് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ആ ദർഭപ്പുല്ല് നാഗങ്ങൾ നക്കിയോണ്ടാത്രേ നാഗങ്ങൾക്ക് ഈ നാവ് രണ്ട് നാവായിട്ട് തീർന്നത് എന്നൊരു കഥയുണ്ട് ഇതിൻ്റെ പിന്നിൽ. എന്തായാലും ഗരുഡനും വിനിതയും ഈ ശാപത്തിൽ നിന്ന് മുക്തി നേടി. അതുപോലെ തന്നെ ഈ ഉച്ചൈശ്രവസിൻ്റെ വാലിൽ കടിച്ചു തൂങ്ങാൻ പറഞ്ഞപ്പോൾ ധർമ്മിഷ്ഠന്മാരായിട്ടുള്ള നാഗങ്ങളൊക്കെ പറഞ്ഞു, ഞങ്ങളത് ചെയ്യില്ല. ദേഷ്യം വന്ന കദ്രു ശപിച്ചു മക്കളെ. ഈ പാണ്ഡവ വംശത്തിൽ ജനമേജയൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടാവുന്നു, അദ്ദേഹത്തിൻ്റെ സർപ്പസത്രത്തിൽ നിങ്ങളെല്ലാം മരിച്ചു പോകുന്നൊരു ശാപം കിട്ടി നാഗങ്ങൾക്ക്. അങ്ങനെ ആ നാഗങ്ങളെല്ലാം പ്രയാസത്തിലായിട്ടിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ഉടനെ വാസുകിയെയും കൂട്ടിയിട്ട് നാഗങ്ങൾ ബ്രഹ്മലോകത്ത് പോയി. ബ്രഹ്മാവിനോട് ചോദിച്ചു, ബ്രഹ്മദേവ, ഇതിന് എന്താണ് ഒരു പരിഹാരം ഉണ്ടാവുക?
ഉടനെ ബ്രഹ്മദേവൻ പറഞ്ഞു, വാസുകിയുടെ സഹോദരിയായ ജരൽക്കാരുവിന് അതേ പേരിൽ തന്നെ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം. അതിനകത്ത് ഒരു പുത്രനുണ്ടാവും, ആസ്തികനാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഈ സർപ്പസത്രത്തിനെ നിർത്തി നിങ്ങളെ ഇതിൽ നിന്ന് മുക്തരാക്കുമെന്ന് പറഞ്ഞു. ഇതാണ് ഈ നാഗങ്ങളെ കഥ. ഈ നാഗങ്ങളെയാണ് നമ്മൾ ഈ ഭൂമിയിൽ പൂജിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. കദ്രുവിൻ്റെ സന്താനങ്ങളായിട്ടുള്ള നാഗങ്ങളാണ്. ഇനി സർപ്പദോഷങ്ങൾ എങ്ങനെയാണ് നമുക്ക് വരിക എന്ന് നോക്കാം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സർപ്പങ്ങളെ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ സർപ്പദോഷം വരാം. അതുപോലെ സർപ്പക്കാവുകൾ നശിപ്പിക്കാൻ ഇടവന്നാൽ, സർപ്പക്കാവുകളിൽ അശുദ്ധി വലിച്ചെറിയാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതുപോലെ സർപ്പദോഷങ്ങൾ വരാം നമുക്ക്. പരമ്പരാഗതമായിട്ട് സർപ്പപൂജകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്ന കുടുംബത്തിൽ അത് മുടങ്ങിക്കഴിഞ്ഞാലും ഈ സർപ്പദോഷം വരാം. ഈ സർപ്പദോഷ നിമിത്തമായിട്ട് നമുക്ക് എന്തൊക്കെ പ്രയാസങ്ങളാണ് ഉണ്ടാവാറെന്ന് നോക്കാം. പ്രധാനമായിട്ടും സന്താന തടസ്സങ്ങളാണ്. പിന്നെ വിട്ടുമാറാത്ത ചർമ്മരോഗങ്ങൾ, ഉണ്ടാകുന്ന സന്താനങ്ങൾക്ക് വൈകല്യങ്ങൾ, അതുപോലെ സ്വപ്നത്തിൽ സർപ്പത്തെ കണ്ട് ഭയക്കുന്ന അവസ്ഥ, ഇതൊക്കെ ഈ സർപ്പദോഷങ്ങൾ കൊണ്ട് ഉണ്ടാവാം. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ഒരു ജ്യോതിഷിയെ ചെന്ന് കാണും. അദ്ദേഹം രാശിയൊക്കെ വെച്ച് സർപ്പദോഷങ്ങൾക്ക് പരിഹാരങ്ങളൊക്കെ പറയും. അപ്പോൾ നമ്മളതൊക്കെ യഥാവിധി ചെയ്യുന്നുണ്ടാവാം. എന്നിട്ടും നമുക്ക് ഈ പ്രയാസങ്ങളൊന്നും മാറുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. ക്ഷേത്രത്തിൽ വരുന്ന ഒരുപാട് പേര് ഈ പ്രയാസങ്ങൾ നമ്മളോട് ഇങ്ങനെ പറയും, ഞങ്ങൾ ഈ പൂജകളൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് നമുക്ക് ഈ പ്രയാസങ്ങൾ മാറാത്തത്? പ്രധാനമായിട്ടും ജ്യോതിഷികൾ പറയുന്ന പരിഹാരങ്ങളിൽ ഒന്ന് സർപ്പബലിയാണ്. പിന്നെ നാഗർക്ക് നൂറും പാലും കൊടുക്കുക. അതുപോലെ സർപ്പക്ഷേത്രത്തിൽ ചിത്രകൂടം, പാമ്പിൻ്റെ പ്രതിമകൾ, വെള്ളിമുട്ട ഇതൊക്കെ കൊണ്ട് സമർപ്പിക്കുക. അതേപോലെ തന്നെ സർപ്പത്തിന് പാലഭിഷേകം കഴിക്കുക, സർപ്പത്തിന് മഞ്ഞൾപ്പൊടി കൊണ്ട് സമർപ്പിക്കുക. ഇതൊക്കെയാണ് ഇതിന് പ്രധാനമായിട്ടുള്ള പരിഹാരങ്ങൾ. ഈ ദൈവികപരമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നതോടൊപ്പം ഈ പ്രശ്നങ്ങളെല്ലാം എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്നും കൂടി നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കണം. എല്ലാ ദോഷങ്ങളും ബാധിക്കുന്നത് മനസ്സിനെയാണ്. വളരെ സങ്കീർണമായിട്ടുള്ള ഒന്നാണ് മനസ്സ്. ആർക്കും ഒരു എത്തും പിടിയും കിട്ടാത്തൊരു സാധനമാണ്.
എപ്പോഴാണ് എന്താണ് ചിന്തിക്കുക, എന്താണ് ചെയ്യുക എന്നൊന്നും നമുക്ക് മനസ്സിനെ പ്രവചിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ദോഷങ്ങളൊന്നും മാറാത്തത് കൊണ്ട് പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഇതിലുള്ള വിശ്വാസവും കൂടി നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ ഈ പ്രശ്നത്തിനൊന്നും പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. ദോഷങ്ങൾക്കൊക്കെ കാരണം നമ്മുടെ മനസ്സ് തന്നെയാണെന്നാണ്. മനസ്സിലേക്ക് ഒരു പ്രശ്നം കയറി വന്നാൽ അത് പരിഹരിക്കണമെങ്കിൽ ആ മനസ്സിനെ അത് നമ്മൾ ബോധ്യപ്പെടുത്തണം. നമ്മുടെ ജീവിതത്തെ നിശ്ചയിക്കുന്നത് മനസ്സാണ്. ആ മനസ്സിനെ നമ്മൾ ഓരോ പ്രയാസങ്ങൾ വരുമ്പോഴും അത് പരിഹരിക്കണമെങ്കിൽ അതിനെ തന്നെ ബോധ്യപ്പെടുത്തണം. അതുകൊണ്ടാണ് പൂർവികന്മാർ ആവാഹനകളൊക്കെ നടത്തുന്ന സമയത്ത് ഈ അവരുടെ ശരീരത്തിൽ കൂടിയിരിക്കുന്നു എന്ന് തോന്നിക്കണേ ആ ബാധ, അത് അവരുടെ മനസ്സ് തന്നെയാണ്. ആ മനസ്സങ്ങനെ ധരിച്ചു വെച്ചേക്കുന്നതാണ്. ആ മനസ്സ് ഒരാളെ കൊല്ലണം എന്ന് തോന്നിയാൽ അതിന് പകരം അതേപോലെ ഒരു കുമ്പളങ്ങയോ വെള്ളരിക്കയോ ഒക്കെ ആ രൂപം പോലെ ഉണ്ടാക്കി അതിനകത്ത് കുറേ ഗുരുതിയൊക്കെ കലക്കി ചേർത്ത് വെച്ച് ആ വെള്ളരിക്ക വെട്ടി അദ്ദേഹത്തെ കൊന്നു എന്ന് ആ ബാധ കൂടിയ ആളെ ബോധിപ്പിക്കണം. ആ ബോധ്യം വന്നാൽ മാത്രമേ ആ ബാധ ശരീരത്തിൽ നിന്ന് പോവുകയുള്ളൂ എന്നാണ്. ഇതിൻ്റെയൊക്കെ പിറകിലെ ഒരു മനഃശാസ്ത്രം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നമുക്കൊരു സർപ്പദോഷം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എവിടെയാണ് ബാധിച്ചേക്കണത്? നമ്മുടെ മനസ്സിന് തന്നെയാണ് അത് ബാധിച്ചേക്കണത്. അപ്പോൾ മനസ്സിന് ഇതെങ്ങനെയാണ് ബാധിച്ചേക്കണതെന്ന് സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞാൽ നമ്മളുടെ സ്വഭാവത്തിലും ശീലത്തിലും ഒക്കെയാണ് ഈ ദോഷങ്ങളെല്ലാം ഉണ്ടാവുക. ഇപ്പോൾ സർപ്പദോഷം ബാധിച്ച ആൾക്കാർക്ക് വികാരങ്ങൾക്ക് അടിമപ്പെട്ടായിരിക്കും അവർ ഓരോ പ്രവൃത്തികളും ചെയ്യുക. അതുകൊണ്ടാണ് അവർക്ക് കരകയറി പോകാൻ സാധിക്കാത്തത്. ഏതെങ്കിലും ഒരു വികാരത്തിന് അടിമപ്പെട്ട് കിടക്കുന്നുണ്ടാവും. ചിലപ്പോൾ സ്ത്രീ വിഷയത്തിലായിരിക്കും, ചിലപ്പോൾ വണ്ടികളിലായിരിക്കും, ചില കച്ചവടങ്ങളിലായിരിക്കും, ചില ആൾക്കാർക്ക് സുഹൃത്തുക്കളായിരിക്കും അടിമകളായിട്ട്, സുഹൃത്തുക്കളുടെ അടിമയായിട്ട് ഇങ്ങനെ കഴിയും. അങ്ങനെ എന്തെങ്കിലും വസ്തുക്കളിൽ വരെ നമുക്ക് ഈ അടിമത്വം ഉണ്ടാവും. മൃഗങ്ങളിലുണ്ടാവാം, അതുപോലെ ചില പ്രത്യേക വസ്തുക്കൾ, ഇപ്പോൾ മൊബൈല്, അതുപോലെ നമുക്ക് ചില പ്രധാനപ്പെട്ട വസ്തുക്കൾക്കൊരു ക്രൈസ്, അതിലുള്ള അമിതമായിട്ടുള്ള താല്പര്യം, ഇതാണ് അയാളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ജീവിതത്തിലെ മറ്റ് കർമ്മ മേഖലകളിൽ ഉയരാൻ സാധിക്കില്ല. അതിനകത്ത് നിരന്തരം പരാജയങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ നിരന്തരമായ പരാജയങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് മനുഷ്യൻ്റെ ഉള്ളിൽ നിരാശ, അതുപോലെ നഷ്ടബോധം ഉണ്ടാവാൻ തുടങ്ങും.
രോഗങ്ങൾക്ക് കാരണം നഷ്ടബോധമാണ്. നമ്മൾക്ക് പഠിച്ചിട്ടൊന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ നമ്മളെ കൂടെ പഠിച്ചവരെല്ലാം നല്ല നിലയിലെത്തി, എനിക്കെത്താൻ സാധിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള നഷ്ടബോധങ്ങൾ പല മേഖലകളിൽ വരും. കർമ്മ മേഖലയിൽ വരാം, വിദ്യാഭ്യാസ മേഖലയിൽ വരാം. ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിൽ സൗകര്യങ്ങൾ കുറവായിരിക്കും, അപ്പുറത്തുള്ള കുടുംബത്തിൽ കൂടുതൽ സൗകര്യമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള നഷ്ടബോധങ്ങൾ ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്ന സമയത്താണ് ഈ നിരന്തരമായിട്ടുള്ള രോഗങ്ങൾ കീഴ്പ്പെടുത്തുന്നത്. ഇപ്പോൾ സർപ്പശാപത്തിൽ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു രോഗമാണ് ചർമ്മരോഗം, മാറാത്ത ചർമ്മരോഗം. അവരുടെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലൊരു നിരാശ കടന്നുകൂടിയിട്ടുണ്ടാകും. അതുപോലെ വസ്തുക്കളിൽ അമിത താല്പര്യം കൊണ്ട് തൻ്റെ കുടുംബത്തിലെ കാര്യങ്ങളിൽ കൃത്യമായിട്ട് ശ്രദ്ധ കൊണ്ടുപോകാൻ സാധിക്കില്ല. ആരോടെങ്കിലും ഒരാളോടൊരു പകയോ വിദ്വേഷമോ എന്തെങ്കിലും വന്നാൽ അതാണ് പിന്നെ അയാളുടെ ജീവിതത്തെ നിയന്ത്രിക്കുക. അതാണ് വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നു പറയാൻ കാരണം. അപ്പോൾ ഈ ദോഷങ്ങളുള്ള കുടുംബത്തിൽ ഇത് മനസ്സിനെ സ്വാധീനിച്ച് മനസ്സാണ് പിന്നെ ഈ ഇദ്ദേഹത്തിനെ കൺട്രോൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഈ മനസ്സിനെ സ്വയം നിരീക്ഷിച്ച് നമ്മളതിനെ നേരെയാക്കിയെടുത്താൽ തീർച്ചയായിട്ടും ഈ സർപ്പശാപം നമ്മുടെ കുടുംബത്തിൽ നിന്ന് പോകും. പിന്നെ ഈ ദോഷങ്ങളുടെ ഒരു പ്രത്യേകത, ഈ പൂർവികമായിട്ടുള്ള ആൾക്കാർ കുഞ്ഞു കുട്ടികളിലെല്ലാം ഇങ്ങനെ ദോഷവശങ്ങളെ പല കാലഘട്ടത്തിൽ പറഞ്ഞ് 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 അവരുടെ ഉള്ളിൽ തനിയെ ഈ ദോഷ വിശ്വാസം കൂടി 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 വരും. അത് പിന്നീട് നേരെയാക്കാനും പറ്റില്ല. നശിച്ചു പോയിട്ടുള്ള സർപ്പക്കാവുകളൊന്നും പൂർണ്ണമായിട്ടും നമുക്ക് നേരെയാക്കിയെടുക്കാൻ സാധിക്കില്ല. കാരണം കാലഘട്ടം മാറി, ധാരാളം സമൂഹത്തിൽ പല വിധത്തിലുള്ള വിഭാഗക്കാർ ചേർന്ന് കൂടി നിൽക്കുന്ന ഒരു സമൂഹമാണിത്. ഈ സമൂഹത്തിൽ ഒരിക്കലും നമ്മളുടേതായ വിശ്വാസത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമുക്ക് ഈ സർപ്പപരിഹാരങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കണമെന്ന് നിർബന്ധമില്ല. ചില ആൾക്കാർക്ക് സാധിക്കും. നമ്മുടെ അറിവിനെ നേരെയാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമ്മുടെ മനസ്സിനത് ബോധ്യപ്പെടും. ഇതിൽ ഈ ദോഷങ്ങളൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെടുന്നതാണ്. ആ ബോധ്യപ്പെടുത്താൻ കഴിവുള്ള ഒരാളെയാണ് നിങ്ങൾ സമീപിക്കേണ്ടത്. അങ്ങനെ സമീപിച്ചാൽ ഈ സർപ്പദോഷം നിങ്ങളുടെ ശരീരത്തിൽ നിന്ന്, നിങ്ങളുടെ മനസ്സിൽ നിന്ന് അത് വിട്ടുപോവുകയും പിന്നീട് നിങ്ങൾ ഈ രോഗത്തിന് ഒരു മരുന്ന് കഴിച്ചാൽ ആ രോഗം മാറിപ്പോവുകയും ചെയ്യും. ഈ സർപ്പദോഷമുള്ളവർ ഏതെങ്കിലും വസ്തുക്കളിലോ അതുപോലെ വ്യക്തികളിലോ അമിതമായ താല്പര്യം ഉണ്ടാവുകയും അതുവഴി തൻ്റെ ഉള്ളിലെ ചൈതന്യത്തിനെ ക്രമത്തിൽ മറക്കുകയും ചെയ്യും. അങ്ങനെ ഏതെങ്കിലും ഒരു വികാരത്തിന് അടിമപ്പെട്ട് ജീവിക്കും. സ്വാർത്ഥത വളരെ കൂടി നിൽക്കും. ഇവിടെ സ്വാർത്ഥത എന്ന് വിചാരിച്ചാൽ എല്ലാം എനിക്ക് വേണം എന്നുള്ളതല്ല കേട്ടോ. സ്വാർത്ഥത എന്ന് പറയുന്നത് എല്ലാവരും തൻ്റെ വഴിയിലൂടെ തന്നെ വരണം എന്ന നിർബന്ധമാണ്.
ആ വഴിയിൽ മറ്റുള്ളവർ വന്നില്ലെങ്കിൽ അവർക്ക് പ്രയാസമാവും. ഒരിക്കലും തൃപ്തിയാവാത്ത ലൈംഗിക മോഹങ്ങൾ, അതുപോലെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ എപ്പോഴും ഇവരെ അലട്ടിക്കൊണ്ടേയിരിക്കും. 15-16 വയസ്സിലെല്ലാം ഈ രാഹുവിൻ്റെ ദോഷം, സർപ്പദോഷം വരികയാണെങ്കിൽ അവർ ഏതെങ്കിലും പ്രണയബന്ധത്തിൽ പോയി ചെന്ന് ചാടും. ലൈംഗിക മോഹങ്ങൾക്കായിരിക്കും താല്പര്യം. അതിൽ ഭ്രമിച്ച് ആ പെണ്ണിൻ്റെ പിറകെ പോയി അല്ലെങ്കിൽ ആ ആണിൻ്റെ പിറകെ പോയിട്ട് ആ ജീവിതം നശിച്ചു പോകും. ഇതിനെയൊക്കെ സ്വയം തിരിച്ചറിഞ്ഞ് പരിഹാരം ചെയ്യുക എന്നതാണ് ഈ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഏക മാർഗം. ഇനി ഈ സർപ്പദോഷത്തിന് ഒരു പരിഹാരം നമ്മുടെ പുരാണത്തിൽ പറയുന്നുണ്ട്. ഈ ജ്യോതിഷികൾ വിധിക്കുന്നതല്ലാതൊരു പരിഹാരമാണ് നാഗപഞ്ചമി വ്രതം. ഈ നാഗപഞ്ചമി വ്രതം എന്ന് പറയുന്നത് ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ബ്രഹ്മാവ് നാഗങ്ങൾക്ക് മാതാവിൻ്റെ ശാപത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു കൊടുത്തു. ആ വഴി പറഞ്ഞു കൊടുത്തത് പഞ്ചമി ദിവസമായതുകൊണ്ട് ആ ദിവസം സർപ്പങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ളതാണ്. ഈ പഞ്ചമി ദിവസം നമ്മൾ ഉപവാസം എടുത്തുകൊണ്ട് നാഗങ്ങളെ ആരാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് സർപ്പശാപം പൂർണ്ണമായിട്ട് മാറുമെന്നും നമ്മൾക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവും എന്നുമാണ് പുരാണത്തിൽ പരാമർശിക്കപ്പെടുന്നത്. ഇനി നമുക്ക് ഈ നാഗപഞ്ചമി വ്രതം എങ്ങനെയാണ് എടുക്കാൻ നോക്കാം. നമ്മൾ ചതുർത്ഥിയായിട്ട് ഒരിക്കലെടുക്കണം. അതുപോലെ പഞ്ചമി ദിവസം ഉപവാസം അനുഷ്ഠിക്കണം എന്നാണ് പറയുക. എന്നാലും നമുക്കത് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ രാവിലെ നിത്യമായിട്ട് സർപ്പാരാധന ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ പാല് കൊണ്ട് സർപ്പത്തിന് അഭിഷേകം കഴിക്കുക. അങ്ങനെ പാലഭിഷേകം കഴിച്ച് സർപ്പങ്ങൾക്ക് ഇഷ്ടനിവേദ്യങ്ങളൊക്കെ കൊടുത്ത് പ്രാർത്ഥിക്കുക. ഭൂമിയിൽ സർവത്ര ഇടത്തുള്ളതും സൂര്യമണ്ഡലത്തിലുള്ളതും മരുഭൂമിയിലുള്ളതും കുളത്തിലും കിണറുകളിലുമുള്ളതും സർവ പ്രദേശങ്ങളിലുള്ളതുമായിട്ടുള്ള നാഗങ്ങളെ സ്മരിച്ച് നമസ്കരിക്കുക. എന്നിട്ട് വിശേഷപ്പെട്ട ആൾക്കാർക്ക് ഭോജനം ഭക്ഷണമൊക്കെ കൊടുത്ത് ആദ്യം മധുരം കഴിച്ചുകൊണ്ട് ഈ വ്രതം അനുഷ്ഠിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സർപ്പശാപങ്ങൾ തീരും എന്നാണ്. ഇനി ഇതിന് കുറച്ചും കൂടി പ്രാധാന്യത്തോടു കൂടി വേണമെങ്കിൽ ചെയ്യാം. അത് ചതുർത്ഥിക്ക് ഒരിക്കലും പഞ്ചമിയുടെ അന്ന് പൂർണ്ണ ഉപവാസമാണ്. ആ പൂർണ്ണ ഉപവാസത്തിൽ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ നാഗങ്ങളെ സ്മരിച്ച് നമസ്കരിക്കുക. എന്നിട്ട് ഇതുപോലെ ദാനധർമാദികളൊക്കെ ചെയ്യാം.
അങ്ങനെ 12 മാസത്തിൽ ഭാദ്രപദ മാസം തൊട്ട് തുടങ്ങി നമ്മൾ ഓരോ പഞ്ചമിക്കും ഓരോരോ നാഗങ്ങളെ സ്മരിച്ച് പൂജ ചെയ്യണം. അനന്തൻ, വാസുകി, ശംഖൻ, പത്മൻ, കാമ്പോളൻ, കാർക്കോടകൻ, അശ്വാരഥൻ, ധൃതരാഷ്ട്രൻ, ശംഖപാലൻ, കാളിയൻ, തക്ഷകൻ, പിങ്കളൻ, ഇങ്ങനെ കണക്കാക്കിയിട്ട് ഓരോരോ പഞ്ചമിക്കും നാഗങ്ങൾക്ക് പൂജ ചെയ്തു കഴിഞ്ഞാൽ ഈ സർപ്പശാപം പൂർണ്ണമായിട്ടും മാറും എന്നതാണ് പുരാണങ്ങൾ പരാമർശിക്കുന്നത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം. സർപ്പശാപം എന്നൊരു ദോഷവും കൊണ്ട് പ്രയാസപ്പെട്ട് ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്. അവർക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെടും. അതുകൊണ്ട് ഇത് നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ആ നാഗദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.